Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മൾ സിക്സ് ഹൺഡ്രഡിന്റെ കോംബോ ഓഫറാണ് കാണിച്ചത്. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഫൈവ് ഹൺഡ്രഡിന്റെ കോംബോ ഓഫറാണ് കേട്ടോ. അതിൽ കൂടുതലായിട്ട് ഞാൻ കാണിക്കുന്നത് ടോപ്സുകളാണ്. കാരണം കുറേ ദിവസമായിട്ട് ലോങ് ഉള്ളത് മാത്രമാണ് കാണിക്കുന്നത്, ഷോർട്ടായിട്ടുള്ള ടോപ്സുകൾ കാണിക്കുന്നില്ലല്ലോ എന്ന് കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു. അപ്പൊ അവർക്കുള്ളതും കൂടിയിട്ട് ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഷോർട്ടായിട്ടുള്ള നല്ല നല്ല ടോപ്സുകൾ കാണിക്കാം. ഏതെടുത്താലും ഫൈവ് ഹൺഡ്രഡ് വരുള്ളൂ. വെറും ഫൈവ് ഹൺഡ്രഡ് അല്ല, രണ്ട് ടോപ്പിന് ഫൈവ് ഹൺഡ്രഡ്. അപ്പൊ മിനിമം നിങ്ങളൊരു ഫൈവ് ടു ടോപ്സ് എങ്കിലും എടുക്കണം കേട്ടോ, എന്നെങ്കിലേ ആ ഒരു ഫൈവ് ഹൺഡ്രഡിൽ നമുക്ക് തരാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പൊ ഓരോ നൈറ്റ് ഒന്നും ആരും ചോദിക്കരുതേ, നിങ്ങൾ എത്രയോ ടോപ്സുകൾ കാണിക്കുന്നത്, അതിൽ നിന്നൊരു രണ്ടെണ്ണെങ്കിലും നിങ്ങൾ എടുക്കണം. ഓക്കെ, അപ്പൊ വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനായിരിക്കും നമ്മൾ തരിക. അപ്പൊ ഓരോരോ കളക്ഷനായിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി ടോപ്സുകൾ തന്നെയാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചു തരുന്നത്. റിപ്പീറ്റ് ആണ് കേട്ടോ, മുന്നേ വന്ന ഒരു ഐറ്റം ആണ് സ്മോൾ മീഡിയം സൈസസിൽ. അപ്പൊ അന്ന് കുറെ പേർക്ക് കിട്ടിയിട്ടില്ല, അപ്പൊ അവർക്ക് ഇത് എടുത്തോളൂ കേട്ടോ. ഇപ്പൊ പുതിയ റീസ്റ്റോക്കിൽ വന്നതാണ്. വെറും സ്മോൾ മീഡിയം സൈസസിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷർട്ടാണ് കേട്ടോ. സ്ലീവിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്, ടോപ്പ് പോർഷൻ ഇങ്ങനെ, ബാക്ക് സൈഡ് ഇങ്ങനെ. ഓക്കെ, നല്ല അടിപൊളി ഐറ്റം ആണ്. ഇത്രയും ലെങ്ത് ആയിരിക്കും ഉണ്ടായിരിക്കും. ഫ്രണ്ടിലോട്ട് ബാക്ക് സൈഡിലോട്ട് ഇച്ചിരി ഇറങ്ങി കിടക്കും, ഫ്രണ്ട് സൈഡിലോട്ട് ഇച്ചിരി കയറി കിടക്കും. നല്ല ജീനിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നല്ല സ്കേർട്ടിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. ടീനേജിനൊക്കെ പറ്റുന്ന ടോപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഈ ഒരു ഡിസൈൻ ഇതൊക്കെ ഷർട്ടായിട്ട് യൂസ് ചെയ്യുക. സ്മോൾ മീഡിയം, അതായത് തേർട്ടി എയ്റ്റ് ചെസ്റ്റ് സൈസ് ആണെങ്കിൽ ഓക്കെ ആയിരിക്കും. അതാണ് ഞാൻ ഈ സ്മോൾ എന്ന് പറയും, മീഡിയം എന്ന് പറയുന്നത് കേട്ടോ. Thirty six and thirty eight ആ ഒരു സൈസിലുള്ള, പിന്നെ അതുപോലെ കുട്ടികൾക്ക്, ടീനേജിലുള്ളവർക്ക്, ആ ഒരു സൈസ് ചാർട്ടിലുള്ളവർക്കെല്ലാം ഓക്കെ ആയിരിക്കും. നല്ല അടിപൊളിയാണ് ഈ ഒരു ടോപ്പ് കേട്ടോ. ഇത്രയും ലെങ്ത് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഉള്ളത് ഈ ഒരു ടോപ്പ് കേട്ടോ. അതിൻ്റെ നെക്കിൻ്റെ പോർഷനിൽ ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ ഷർട്ട് മോഡൽ കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുമ്പോൾ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിൽ കിടക്കും. മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ. ഇത്രയും ലെങ്ത് ആയിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. ഇത്രയും ലെങ്ത് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല ടോപ്സുകൾ. നിങ്ങൾക്ക് ഇത് വാഷ് ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. സ്ട്രെച്ച് ചെയ്യാൻ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. ഇതൊക്കെ മീഡിയം ആൻഡ് ലാർജിലായിരിക്കും ഈ ഒരു ടോപ്പ് കേട്ടോ. ഇതിപ്പോൾ ഇതുവരെ ക്ലോത്ത് വരുന്നത് താഴോട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഈ ഇത് ടൈപ്പിൽ കേട്ടോ. ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ മോഡൽ ഇങ്ങനെയാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ നമുക്ക് ഇത്രയും പോർഷനിൽ ഹൈഡ് ചെയ്തിരിക്കും. ഇവിടെയാണ് ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി സ്കേർട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇന്നറൊക്കെ യൂസ് ചെയ്തിട്ടും എങ്ങനെ വേണമെങ്കിലും അത് യൂസ് ചെയ്യാം. ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ഉള്ള ടോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ സ്മോൾ മീഡിയം ആണ് സൈസ്. പ്യുവർ ഡെനിം ആണ്. നല്ല അടിപൊളിയായിട്ട് വരുന്നത്. ഈ ഒരു പോർഷനിലാണ് ഡിസൈൻ വരുന്നത്. സ്ലീവ് വരുമ്പോൾ സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഡിസൈൻ വരുന്നുണ്ട്. ഉള്ളത് ഈ ഒരു top X L double X L sizes ഉണ്ട് കേട്ടോ. ഡിസൈൻ വരുന്നത് ലൈറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഡിസൈൻ അത്ര ക്ലിയർ ആവില്ല. അപ്പം ഇങ്ങനെ കാണിക്കുമ്പോൾ ക്ലിയർ ആകും. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ കേട്ടോ, ഈ ഒരു ടൈപ്പ് ഡിസൈൻ.
ഇതാണ് കേട്ടോ നെക്സ്റ്റ് വൺ. ഇതുപോലെ കേട്ടോ, കണ്ടോ, ഇങ്ങനെ വരും. ഇത്രയും ലെങ്ത് ആയിരിക്കും. ഇവിടെ ഇങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ട് വരും, വലിയുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ വരെയുള്ള സൈസ് ഉണ്ട് കേട്ടോ. സ്ലീവൊക്കെ ഈ ടൈപ്പിൽ വരുന്നത്. അത്യാവശ്യം കുറച്ചും കൂടി ലെങ്ത് ആയിട്ടുള്ള പോൾക്കാ ഡോട്ട്സ് ആണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ഇപ്പം ഇങ്ങനെ ഇരിക്കും കേട്ടോ. കേട്ടോ, ഇടുമ്പോൾ ഇതുപോലത്തെ ഡിസൈൻ ഫ്രണ്ടിൽ വരുന്നുണ്ട്. പിന്നെ ബാക്കിലോട്ട് വരുമ്പോൾ ഇത് ഇങ്ങനെ ബാക്കിലേക്ക് പട്ടം കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ തലയിൽ കൂടെ. അപ്പോൾ നല്ല ഭംഗിയിൽ കിടക്കും. ഒരു variety top, medium and large സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. വരുന്നത് പോൾക്കാ ഡോട്ട്സ് തന്നെയാണ്. സ്മോൾ മീഡിയത്തിൽ സ്ലീവ്ലെസ് ടോപ്പാണ് കേട്ടോ. ഇത് നല്ല ഷ്രഗ് കൂടെയൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യുക. ഈ ഒരു ഡിസൈനിലുള്ള പോൾക്കാ ഡോട്ട്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. വരുന്നത് എക്സൽ, ഇതൊരു ഹൂഡീസ് ആണ് കേട്ടോ. ഇതുപോലെ പലരും ഹൂഡീസ് യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും, അവർക്കറിയാം ഡ്രസ്സിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ. ഇതിലിങ്ങനെ ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ മോഡൽ വരുന്നത് കണ്ടോ. കവർ ചെയ്തിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് കേട്ടോ. സ്ലീവൊക്കെ ഫുള്ള് വരുന്നുണ്ട്. ഇത് എക്സൽ എക്സൽ സൈസ് വരെ ഇടാം കേട്ടോ. കണ്ടോ, ഇത് ഫ്രണ്ട് സൈഡ് കയറി ബാക്ക് സൈഡ് ഇറങ്ങിയ ഒരു മോഡല് ഈ ഒരു ടോപ്പ് കേട്ടോ. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവ് പോർഷൻ വരുന്നത്. ഇതേ ഡിസൈൻ കേട്ടോ. ഫ്രണ്ടിലൊക്കെ ഇതുപോലത്തെ ഡിസൈൻ കൂടിയിട്ട് വരുന്നത്. അപ്പോൾ ലാർജ്, മീഡിയം ആൻഡ് ലാർജ് സൈസാണ് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിങ്ങനെ സ്ലീവിൻ്റെ എൻഡിൽ കണ്ടോ അതുപോലൊക്കെ കൊടുത്തിട്ടുണ്ട്. മോഡലാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് ഇത് ഇതുപോലെ സ്ലീവ്ലെസ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് നല്ല ഷ്രഗൊക്കെ യൂസ് ചെയ്തിട്ട് ഇടാൻ കഴിയും. നല്ല പോൾക്കാ ഡോട്ട്സിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫാബ്രിക്കാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ലാർജ് എക്സൽ സൈസസിൽ ഇത് ഈ ഒരു ടോപ്പ് ഇട്ട് എത്രയും ലെങ്ത് വരും. ഇങ്ങനെയാണ് വരുന്നത്. ലേസ് വർക്കാണ് ഫ്രണ്ട് സൈഡിൽ വന്നിട്ടുള്ളത് കണ്ടോ. അതുപോലെ ലേസ് വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് shade. Large and X L sizes ആണ് ഈ ഒരു ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ഒക്കെ വരുമ്പോൾ അത്യാവശ്യം സ്ലീവ് ലെങ്ത് ഫുൾ ഉണ്ട് കേട്ടോ. ഷർട്ട് പോലെ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ നമ്മൾ സ്ലീവ്ലെസ് നല്ല ടോപ്പുകളൊക്കെ കാണിച്ച് അതിൻ്റെ കൂടെ ഒക്കെ ഇടാൻ കഴിയും കേട്ടോ. അപ്പോൾ കാരണം കുറഞ്ഞ ലെങ്ത്തിലുള്ള ഷ്രഗ് വേണ്ടാന്ന് ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഷ്രഗും കൂടി ഇടുമ്പോൾ ഇപ്പം നേരത്തെ കാണിച്ചില്ലേ സ്ലീവ്ലെസ് ഗൗണ്, അതിലേക്ക് നല്ല മാച്ച് ചെയ്യുകയും ചെയ്യും കേട്ടോ. സെലക്ട് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ ഒരു ഓപ്ഷൻ ഒപ്പീനിയൻ പറഞ്ഞതാണ് കേട്ടോ കണ്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ലെങ്ത്തും കിട്ടും ചെയ്യും, നല്ലൊരു ടോപ്പായിട്ട് യൂസ് ചെയ്യാനും പറ്റും. എങ്ങനെ വേണമെങ്കിലും സ്ലീവ്ലെസ് ആയിട്ടുള്ള നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതിനോടൊപ്പം വെയർ ചെയ്യാം. കാരണം ലാർജ് എക്സൽ സൈസസ് ആണ് കേട്ടോ ഈ ഒരു ഷ്രഗ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഡെനീമിൽ വന്നിട്ടുള്ള ഷ്രഗ് ലാർജ് എക്സൽ സൈസസ്, ഇത്രയും ലെങ്ത് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, പ്യുവർ ഡെനീമാണ് കേട്ടോ ഇത്.
ഇതിൻ്റെ നെക്ക് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. സെയിം ഫ്രണ്ട് ഡിസൈൻ തന്നെ ബാക്കിലോട്ടും വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഡെനീമിൽ ഈ ഒരു പ്രൈസിലൊന്നും എവിടെയും കിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഷോർട്ടായിട്ട് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗൗൺ കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. പോൾക്കാ ഡോട്ട്സിലാണ്, ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. അത് സ്ലീവ്ലെസ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇത്രയും നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിലും നല്ല ഷ്രഗൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇടാം. Medium and large size available. Medium ആണ്. നല്ല ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഡിസൈന്. നല്ല ഗ്രീൻ കളറിൽ സ്ലീവൊക്കെ ഇത്രയായിരിക്കും വരിക കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷർട്ട് കേട്ടോ, സ്മോൾ മീഡിയം ആണ് സൈസ്. സ്ലീവൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. ബട്ടണാണ് എൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലുള്ള ബട്ടൺസ് ഒക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റാവുന്ന ഒരു ബട്ടണാണ്. നല്ലൊരു കളറും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും സ്മോൾ മീഡിയം സൈസസിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പാണ് കേട്ടോ. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ ബെല്ലായിട്ട് വരുന്ന സ്ലീവ്, ഡബിൾ എക്സ് എൽ വരുന്ന ടോപ്പാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇത്രയും ലെങ്ത് വരും. പിന്നെ ഇത് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. നല്ല ലെങ്തി ടോപ്പിൽ ഫസ്റ്റ് വൺ ഒക്കെ ഫ്ലെയർ ആണ്, നല്ല അടിപൊളിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എക്സൽ ഡബിൾ എക്സൽ ഇത്രയും ലെങ്ത് വരും. ഡബിൾ എക്സൽ ഉണ്ട്, എക്സൽ ഡബിൾ എക്സൽ കേട്ടോ. താഴേക്കൊക്കെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വർക്ക് കേട്ടോ, ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പാണ്. സ്ലീവ് വരുമ്പോൾ ഈ ഒരു മോഡലാണ് വരുന്നത്. സ്ലീവ് സ്ലീവിൻ്റെ എൻഡൊക്കെ നോക്കിയാൽ നല്ല സ്കാലപ്പിംഗ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള ടോപ്പ് ഇതാണ് കേട്ടോ. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ ഫ്രണ്ടിൽ ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ സ്ട്രെച്ചബിൾ പോലത്തെ ഒരു ഫാബ്രിക്കിൽ കേട്ടോ, ഇലാസ്റ്റിക് ആയിട്ട് കൊടുത്തിട്ട് നല്ലൊരു വെറൈറ്റി മോഡലാണ് വരുന്നത്. വൈറ്റ് കളറിൽ ഈ ഒരു ടൈപ്പിൽ വരുന്നത് മോഡൽ കേട്ടോ. ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വർക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് ഒരു ഫർ ടൈപ്പിലുള്ള മോഡലാണിത് കേട്ടോ. അത് മീഡിയം ആൻഡ് ലാർജ് സൈസ് തന്നെ കേട്ടോ. അത്രയും ലെങ്ത് വരും. പിന്നെ സ്ലീവ് വരുമ്പോൾ ഈ ഒരു മോഡലാണ് വരുന്നത് കേട്ടോ. ഈ ഒരു മോഡൽ കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അക്കോബ ഫാബ്രിക്കാണ് മുകളിലോട്ട് കൊടുത്തിട്ടുള്ളത്. താഴോട്ട് ഇമ്പോർട്ടഡ് ആണ്. വിത്ത് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. കണ്ടോ ഈ ഒരു ഡിസൈൻ കേട്ടോ. താഴോട്ട് വരുമ്പോൾ ഈ ഒരു ഡിസൈൻ ചെക്ക് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ലൊരു മോഡലും കൂടിയിട്ടാണ് സൈഡിൽ ടൈ ചെയ്യാനായിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബെൽറ്റിന് പകരം നിങ്ങൾക്ക് ഇതായിട്ട് ടൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴേക്ക് ഇതുപോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. മോഡലൊക്കെ എന്താ ഭംഗിയെന്നൊരു വെറൈറ്റി മോഡൽ. പിന്നെ അതുപോലെ ചെക്ക് വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈ ചെയ്ത് കൊടുക്കാം, ആവശ്യമില്ലെങ്കിൽ ചെയ്യണ്ട. ഓക്കെ, ഇത് രണ്ട് കളറാണ് ഇപ്പോൾ ഉള്ളത്. ഫസ്റ്റ് കളറാണ് ഇത് കേട്ടോ. ആണ് കേട്ടോ. ഇത് നല്ലൊരു വെറൈറ്റി കളർ തന്നെയാണ്. നല്ലൊരു മോഡലും കൂടിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ കേട്ടോ.
അത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾ ഏത് ഡ്രസ്സിക്ക് വേണമെങ്കിലും അത് ഇടാനും പറ്റും. ഒരു ചെക്കായിട്ട് വരുന്ന മോഡൽ കേട്ടോ. അത് ഈ ഒരു ഡിസൈനിൽ മീഡിയം ആൻഡ് ലാർജ് സൈസ്. യോക്കൊക്കെ നല്ല ഹെവി വർക്ക്, താഴേക്ക് സ്പ്രെഡ് ചെയ്ത വർക്കും, സ്ലിറ്റഡ് ആണ് കേട്ടോ അത് model. Medium and large size. Next ടോപ്പാണ് കേട്ടോ ഇത്. ഇത് ഒരു ഓവർ കോട്ട് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ. ഒരു ബനാറസി ആ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓവർ കോട്ട് ബനാറസിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ താഴോട്ട് റയോൺ ഫാബ്രിക്, പിന്നെ അതുപോലെ സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത് ഈ ടൈപ്പിൽ കേട്ടോ. പിന്നെ ഈ ഒരു ബനാറസിയിൽ ഉള്ള ഈ ഒരു സെയിം തന്നെ ദാമൻ ഏരിയയിലേക്കും കൊടുത്തിട്ടുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് റയോൺ ഫാബ്രിക്കിൽ X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലാണ്, നല്ല അടിപൊളി ടോപ്പ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസസിൽ ഇത്രയും ലെങ്ത് വരുന്ന ടോപ്പ് കേട്ടോ. സ്ലിറ്റ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഫുള്ള് ബട്ടൺസ് വരുന്നുണ്ട്. ചെക്ക് ടൈപ്പിൽ കേട്ടോ. കേട്ടോ ഇതുപോലെ ചെക്കായിട്ട് വരുന്നത്. ഇത് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്ക് ഇതുപോലെ ഈ ഒരു മോഡലാണ് കേട്ടോ അതിന് വരുന്നത്. വേസ്റ്റ് പോർഷനിൽ, പിന്നെ രണ്ട് ഈ ഒരു സൈഡ് പോർഷനിലോട്ടും വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ സൈഡിലുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.